ഹായ് ഗായ്സ്, പുതിയ വീഡിയോക്ക് സ്വാഗതം.
നമ്മളെവിടാ പോണേ?
പപ്പന്റെ ഇല്ലേ പരിപാടിക്ക്.
എന്ത് പരിപാടിയാ?
Parents meet.
Parents meeting അല്ല, ഫാമിലി മീറ്റ്. എന്താ?
Family meet.
ആ,
ഇന്നില്ലേ നമ്മളെ ഇല്ലേ പപ്പന്റെ ഇല്ലേ
ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ?
പാരൻസ് മീറ്റിംഗ് ആണ്.
പാരന്റ്സ് മീറ്റിംഗ് അല്ല വാവേ, ഫാമിലി മീറ്റ്.
ആ ആയിന്
ആ, ഫാമിലി മീറ്റിനാ പോണേ. ആരാ വണ്ടി ഓടിക്കണേ?
ദിയായി.
ഇയായല്ലേ?
ആ
മറിയൊക്കെ വണ്ടി കേറിയ മുതൽ ഉറക്കം വരുന്നുണ്ടല്ലേ?
ആ എനിക്കില്ലേ കണ്ണുറക്കുമ്പോഴേക്ക് ഇങ്ങനെ ഇല്ലേ ആ മാങ്കാവ്.
ഉറങ്ങിപ്പോവണേ. എന്താ എവിടെ എത്തിയേ? മാങ്കാവിൻ്റെ അടുത്ത് കടുപ്പിനി അല്ലേ?
ഉം
കണ്ടോ, മറിയ ഉറങ്ങി. അവിടെ എത്തിയപ്പത്തിനേക്കും മറിയോ മമ്മൻ്റെ മേല് ചാരിക്കിടന്ന് ഇങ്ങനെ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഉം
മറിയ ഇങ്ങനെ വിളിക്കും അമ്മ, മറിട്ടേ മറിട്ടേ അല്ലേ?
ഉം ഉം ഉം
അപ്പൊ കണ്ണുറന്ന് നോക്കുവേ. നമ്മൾ ആരൊക്കെ പോണേ?
നമ്മള് ഉവ്വു എൻ്റെ ഞാനും മമ്മു അയ്യായും.
പപ്പേ അല്ലേ? ഇതാണ് എവിടെ മറ്റേ കല്ലായിപ്പാലെത്തി കേട്ടോ.
ആ
ഇവിടെ ഇപ്പൊ നല്ല ഭംഗിയാക്കിയിട്ടുണ്ടേ, പൂ പൂക്കളും ചെടിയൊക്കെ നട്ടിട്ടല്ലേ?
ആ ആ അത് പണ്ടില്ലേ
ആ, ഭയങ്കര ബാഡ് സ്മെല്ലേനു വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ആൾക്കാര്. കണ്ടോ കല്ലായിപ്പുഴ?
ആ
ആ, ഇവിടെ ഉണ്ടല്ലോ ഒരുപാട് മരത്തിന്റെ മില്ലുകളൊക്കെ ഉണ്ടേനെ പണ്ട്.
അപ്പൊ അപ്പൊ ചൈനീസ് വരില്ലേ?
ആ, ചൈനക്കാരും അറബികളൊക്കെ വന്ന് കച്ചവടം ചെയ്യും ഇവിടെ.
ഏ ഉം ഇവിടെ മമ്മനെ കല്യാണം കഴിച്ചിനെ.
ലോകം മുഴുവൻ അറിയുന്ന സ്ഥലാ. ഉം. ആ, ഇവിടാണ് പപ്പന്റെ വീട്. മമ്മനെ കല്യാണമൊക്കെ കഴിച്ചുകൊണ്ടുവന്ന സ്ഥലം. മനസ്സിലായോ?
ഉം ഉം
എണ്ണപ്പാടം. ഇത് കുണ്ടുങ്ങലേ. ഇതാണ് കുണ്ടുങ്ങല്. ഇവിടാണ് ഈ അബ്ദുള്ളൊക്കെ മദ്രസിലൊക്കെ പോയത്.
ഉം
പിന്നെ
ഇവിടെ അല്ല മമ്മ ഇല്ലേ ഏ നോമ്പിന് ഇല്ലേ?
ആ ആ നിസ്കരിക്കാൻ വരും നോമ്പിന്.
ഉം
പിന്നെ വെള്ളിയാഴ്ചയൊക്കെ നിസ്കരിക്കാൻ ഇവിടെ ഒരു പള്ളിയുണ്ടേ, അവിടെ വരും.
ഉം
അപ്പം നമ്മൾ എവിടെ എത്താനായിട്ടോ.
ഉം ഉം
അപ്പോഴൊക്കെ മറിയ ഉറങ്ങുക. കണ്ടാ മറിയ ഉറങ്ങാ. കണ്ടോ, മറിയ ഉറങ്ങി, നല്ല ഉറക്കാ.
ഉം
അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ ഉണ്ടല്ലോ പപ്പ മറിയൂനെടുത്ത് ഇങ്ങനെ പോവാണ്.
ഉം ഉം ഉം
മറിയ ഉണരുന്നില്ല. ഇതാ അവിടെ എത്തി നമ്മൾ.
ഉം
അങ്ങനെ നമ്മളെത്തുമ്പോൾ ഇത്തിരി നേരം വൈകിട്ടോ, പരിപാടിയൊക്കെ തുടങ്ങിയപ്പോൾ നമ്മളെത്തിയല്ലേ.
ഉം
അങ്ങനെ ഇത് പപ്പൻ്റെ ഉപ്പൻ്റെ അനിയനും ഭാര്യ മക്കളൊക്കെ അല്ലേ.
ഉം
അവിടെ പാട്ടൊക്കെ ഉണ്ടേനെ അല്ലേ?
ഉം പിന്നെ ജ്യൂസ് ജ്യൂസില്ലേ?
ആ, സ്നാക്സൊക്കെ കിട്ടിയില്ലേ മറിയക്ക്?
ആ
എല്ലാവർക്കും കിട്ടിയില്ലേ ചായയൊക്കെ? എന്നിട്ട്
ചായ ഇട്ടില്ല, ജ്യൂസ്.
ജ്യൂസാ? മമ്മക്ക് ചായ കിട്ടി.
ഏ
എനിക്ക് ജ്യൂസ് പപ്പ വാങ്ങിച്ചതല്ലേ. അതാ മറിയും പപ്പയും നിൽക്കണ് അല്ലേ? മറിയ വിശക്കണ് പറഞ്ഞ് നിൽക്കാണ് പപ്പൻ്റെ തോളത്ത്.
അപ്പോ ഇല്ലേ അപ്പൊ ആ അപ്പൊ ഫ്രണ്ട്സിന് എൻ്റെ കുപ്പിയിലേക്കാണ് എൻ്റെ ഇല്ലേ നോട്ടം.
ഇവിടെ ഫ്രണ്ട്സിനെ കിട്ടിയില്ലേ? ആണോ? എന്നിട്ട് മറിയ കൊടുത്തോ?
ആ ആ തൻ പക്ഷെ കാണാം.
നല്ല മോളാണ്. എന്ത്
കുപ്പിയിൽ കുടിക്കുന്ന വെള്ളം
തന്നെ മറിയു കൊടുത്തിട്ടുണ്ടല്ലേ വെള്ളമൊക്കെ.
ഉം, ഉം, ഉം.
നല്ല കുട്ടിയാണ് മറിയു അല്ലേ?
പക്ഷെ നമുക്ക് നോക്കാം.
മറിയു ഫസ്റ്റ് ടൈം അല്ലേ ഇവരെ കാണണേ?
ആ
പക്ഷെ മറിയുവിന് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയില്ലേ?
ആ
നമുക്ക് ഇനിയും അവരെ കാണാൻ പോകണം അല്ലേ?
ആ
നോക്കണേ ഉണ്ടോള് അമ്മ വീഡിയോ എടുക്കണേ.
ആ വെള്ളം എടുക്കണമെങ്കിലേ വെള്ളം എടുക്കുമ്പോഴൊരു ഇല്ലേ ചോരാണെങ്കിൽ അത് ഞാൻ പോക്കി കൊടുത്തിന്.
തന്നെ മറിയു വെള്ളം കൊടുക്കുമ്പോൾ മേലായിപ്പോയി അല്ലേ?
ആ
അത് തുടച്ചു കൊടുത്തതാ.
ആ ഉം ഉം
നല്ല കുട്ടിയാണ്. ഓക്ക് മറിയുവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിക്കണല്ലേ?
ഉം
നമ്മൾ പിന്നെ ഓരോ വീട്ടിലൊക്കെ പോയി അല്ലേ? ഓരോ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്ത് ഓരോ വീട്ടിൽ പോയി അല്ലേ?
ഉം ഉം കളി കളിച്ച്
എന്നിട്ടൊക്കെയാണ് ആ കുറച്ച് നേരം കളിച്ച് എന്നിട്ട് ഓരോ വീട്ടിലേക്ക് ക്ഷണിച്ചില്ലേ നമ്മളെ വീട്ടിൽ?
നമ്മള് ആ അപ്പോൾ നമ്മൾ ഇല്ലേ നമ്മളെ വീട്ടിലേക്ക്
എന്നിട്ട് പാട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? പരിപാടി കഴിയാനായി സമയം അല്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, പതുക്കെ പരിപാടി കഴിഞ്ഞ് പോവാണല്ലേ? പോയി ആദ്യം മറ്റേ വല്യപ്പൻ്റെ അനിയൻ്റെ വീട്ടിൽ പോയി അല്ലേ? ഇത് വല്യപ്പൻ്റെ ആ ഇതാരാന്നറിയാം എനിക്ക്?
അപ്പപ്പന്റെ
വല്യപ്പൻ്റെ അനിയൻ്റെ പേരക്കുട്ടി.
ഉം അമ്മ നമ്മളെ ഇല്ലേ ഉപ്പിന്റെ ഇല്ലേ ഏ നമ്മളെ വീട്
ഉം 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 അവിടെ കണ്ടില്ലേ? ആ വല്യപ്പൻ്റെ വീട്, ഏ വല്യപ്പൻ്റെ തറവാട് കേട്ടോ.
ഉം
അതാണ് പപ്പൻ്റെ അല്ല, പപ്പൻ്റെ ഉപ്പല്ലേ?
ഉം
ആ ഓരൊക്കെ ജനിച്ച് വളർന്ന വീട് കണ്ടില്ലേ മറിയ അന്ന് പോയപ്പോ?
പക്ഷെ പക്ഷേ ഇല്ലേ എന്റെ കളറല്ലേ, പക്ഷെ ഇല്ലേ കളർ കള കളറല്ല ഇല്ലേ ഏ നല്ല സെയിമാ.
ഉം ഉം നല്ല കളിയാല്ലേ ഇവര്? ഉം ഒളിച്ച് കളിക്കുക ഞങ്ങള്. ഉം ഉം
അതിനോട് നമ്മളിങ്ങനെ കളി ആ
ഡ്രസ്സിൻ്റെ ആ ഡ്രസ്സ് സെയിമാല്ലേ?
ആ
അതാ ഇപ്പം വരും അല്ലേ? പപ്പൻ്റെ വല്യപ്പൻ്റെ ഇതാ ഇതാണ് വീട് അല്ലേ?
ആ ആ അത് പപ്പന്റെ ഉപ്പന്റെ വീടാണ്.
അവിടെ ഇപ്പം ആരുമില്ല അല്ലേ? തൊട്ടടുത്തൊക്കെ ആൾക്കാരുണ്ട്. ഉം അതന്നെ.
പക്ഷെ ഉപ്പ വച്ച് പോയി, സുഖില്ലുണ്ട്.
ഉം ആ സുഖമില്ലാതെ മരിച്ചു പോയി അല്ലേ? ഇതെവിടാണ്? നമ്മളെ ബീച്ചില്ലേ?
ആ നമ്മൾ ബീച്ച്.
ഉം ഉം ബീച്ചിൻ്റെ അടുത്താണിതല്ലേ?
ഉം
അപ്പൊ സണ്ണിനെ കണ്ടപ്പോ മറിയ എന്താ പറഞ്ഞേ?
ഇതൊരു നൈറ്റ് പോലെ ഉണ്ട് തന്നെ.
എന്ത് പോലെ ഉണ്ടെന്ന്?
ഈ ബീച്ചിന് ഇങ്ങനെ വെള്ളം
മൂണ് പോലെ ഉണ്ട് എന്നല്ലേ സ നൈറ്റ് പറഞ്ഞേനു?
ആ
അല്ല, സണ്ണെന്താ മൂണ് പോലെ ഇരിക്കണേന്ന്.
ആ പക്ഷെ സണ്ണ് ഇല്ല, ലൈൻ ലൈൻ ഉണ്ടാവും.
അങ്ങനെ നമ്മള് നമ്മള് എന്താക്കി പരിപാടിക്കൊക്കെ പോയി തിരിച്ച് പോവാണല്ലേ?
ഉം. ആ ഒരു വീട് കണ്ടേ.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ?
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.